KSRTCയുടെ സ്വിഫ്റ്റ് ബസ് രാത്രിയിൽ യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിട്ടു. ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് നിരവധി യാത്രക്കാരുമായി പോയ ബസ്സാണ് താമരശ്ശേരിയിൽ വെച്ച് യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിട്ടത്. യാത്രക്കാരിൽ ഒരാൾ പകർത്തിയ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഹായ്, ഇത് ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ഈ KSRTC ബസ്സിൽ ഈ നമ്പരൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇത് KSRTCയുടെ സ്വിഫ്റ്റ് AC ബസ്സാണ്. ഇതൊന്ന് ഉച്ചയ്ക്ക് 12:20 ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത ബസ്സാണ്. രാത്രി 9 മണിക്കാണ് താമരശ്ശേരി എത്തിയത്. ബാംഗ്ലൂർ കോഴിക്കോട് ബസ്സാണിത്. അപ്പോൾ ഇത് താമരശ്ശേരി എത്തുന്നതിന് മുമ്പ് ഇതിലെ ഡ്രൈവറും കണ്ടക്ടറും പാസഞ്ചേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഈ ബസ് ഡാമേജാണ്, കേടാണ്, താമരശ്ശേരി എത്തുമ്പോൾ ഒന്ന് മാറിക്കയറണമെന്ന് പറഞ്ഞു. അപ്പോൾ മാറിക്കയറണമെന്ന് പറഞ്ഞപ്പം വേറൊരു ബസ്സിൽ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ അറേഞ്ച് ചെയ്ത ബസ്സൊരു നോൺ AC ബസ്സാണത്, ഈ കാണുന്ന ബസ്സാണത്. അപ്പം നമ്മളെടുത്ത് ഇവിടുന്ന് ഈ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞ സമയത്ത് ഇതേ ബസ്സിൽ ഡാമേജ് ആണെന്ന് പറഞ്ഞ ബസ്സിൽ വേറെ പാസഞ്ചേഴ്സ് ഓൺബോർഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പം അതിൻ്റെ അർത്ഥം ഈ ബസ് തിരിച്ച് ബാംഗ്ലൂർക്ക് മറ്റ് പാസഞ്ചറിനെ കൊണ്ടുപോകാൻ വേണ്ടി അവർ ഒരു താൽക്കാലികമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തതാണ്. അപ്പം പാസഞ്ചറായിട്ട് നമ്മളെ കോഴിക്കോടേക്ക് ഇവിടുന്ന് ഒരു 40 കിലോമീറ്റർ ദൂരമുള്ളൂ, മാക്സിമം ഒരു 30-35 മിനിറ്റിൻ്റെ ജേണിയേ ഉള്ളൂ. അപ്പോൾ ആ ഡെസ്റ്റിനേഷനിൽ എത്തിക്കാതെ നമ്മൾ ഹാഫ് വേയിൽ ഇറക്കിയിട്ട് ഒരു കള്ളം പറഞ്ഞ് ഇറക്കുകയാണ് ചെയ്തത്. അപ്പോൾ KSRTCയുടെ സ്റ്റാഫ് പറഞ്ഞ് ഞങ്ങൾക്കിതൊന്നും അറിയില്ല, ഞങ്ങൾ മേലധികാരികളാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്, അവർ പറഞ്ഞതനുസരിച്ചാണ് നമ്മൾ ഇത് മാറാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. ഇത്രയും പാസഞ്ചർ, ഈ കൂടി നിൽക്കുന്ന പാസഞ്ചർ, ഇതിനകത്ത് ലേഡീസും ഫാമിലിയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ പാസഞ്ചറൊക്കെ ഇതാ ഇപ്പോൾ വഴിയിൽ ലോക്കായി നിൽക്കുകയാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു മണിക്കൂർ 1.5 മണിക്കൂർ സമയം പോയി. എല്ലാവരും പാനിക്കാണ്. ആരും ഇപ്പോൾ പാസഞ്ചേഴ്സ് സ്വാഭാവികമായിട്ടും അവർ ഒരു അന്യായം കാണുമ്പോൾ അവരതിനോട് പ്രതികരിക്കുമല്ലോ. ഇപ്പോൾ ഇതാ KSRTCയുടെ ഉദ്യോഗസ്ഥരിവിടെയുണ്ട്. അവരിതിനൊരു തീരുമാനം ഇതുവരെ ആക്കിയിട്ടില്ല. ഇവിടെ ഇവർ പറയുന്നത് ഞങ്ങളുടെ കയ്യിൽ ഇതിന് ഉത്തരവില്ല. ഇതാ ഇപ്പം ഇവർ പറയണത് ഇത് ഇവരുടെ കയ്യിലല്ല, ഇത് മുകളിലുള്ള ഓഫീസർമാരുടെ ഇടയിൽ ഇവർ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് പറയണത്. അപ്പം ഞങ്ങളെല്ലാ പാസഞ്ചേഴ്സും കൂടെ കുടുങ്ങിയിരിക്കുകയാണ്. ഇതിനൊരു തീരുമാനം ഇവരാരും ആക്കിയിട്ടില്ല. ഇത് സ്റ്റേഷൻ ഓഫീസറാണ്, ഇദ്ദേഹം പറഞ്ഞ് ഇദ്ദേഹം അറിഞ്ഞിട്ടില്ല. അപ്പം ഇത് ജനങ്ങളോട് KSRTC കാണിച്ച ഏറ്റവും വലിയൊരു ന്യായക്കേടായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം എല്ലാവരും കൂടെ കുടുങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് ബസ് ഇവിടുന്ന് മൂവ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇറക്കി വിട്ട ബസ്സിൽ ഫുൾ പാസഞ്ചേഴ്സ് ഇപ്പോൾ ഓൺബോർഡായിട്ടിരിക്കുകയാണ്. ആ ബസ് ഇതുവരെ നീങ്ങിയിട്ടില്ല.
ബാംഗ്ലൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട ബസ് കോഴിക്കോട് എത്തുന്നതിന് 40 കിലോമീറ്റർ മുൻപ് താമരശ്ശേരിയിൽ വെച്ചാണ് യാത്രക്കാരെ ഇറക്കി വിടുന്നത്. ഈ KSRTC bus അത് തകരാറിലാണെന്ന് കാരണം പറഞ്ഞാണ് യാത്രക്കാരെ താമരശ്ശേരിയിൽ ഇറക്കുന്നത്. പകരം മറ്റൊരു ബസ്, ആദ്യം സഞ്ചരിച്ച ബസ് AC ബസ്സാണ്. എന്നാൽ നോൺ AC bus മറ്റൊരു ബസ് കൊണ്ടുവരികയും അതിൽ യാത്രക്കാർ കയറി പോകണം, കോഴിക്കോട്ടേക്ക് പോകണമെന്ന് പറയുകയുമായിരുന്നു. എന്നാൽ ഈ തകരാറിൽ ആയെന്ന് പറയുന്ന KSRTCയുടെ സ്വിഫ്റ്റ് ബസ്സിൽ തിരികെ ബാംഗ്ലൂരിലേക്ക് പോകുന്നതിനായി യാത്രക്കാരെ കയറ്റുകയും അത് ആ ബസ് പുറപ്പെടുവാൻ ആരംഭിക്കുകയും ചെയ്തു. ഇതാണ് പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഇതെന്താണ്, എന്ത് കാരണത്താലാണ് ഞങ്ങൾ യാത്രക്കാരെ ഇറക്കി വിട്ടതെന്ന് ചോദിച്ചുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസിൽ വ്യാപക പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. ഒരു കാരണവുമില്ലാതെ ബസ് തകരാറിലായി എന്ന പേരിൽ യാത്രക്കാരെ ഈ താമരശ്ശേരിയിൽ ഇറക്കി വിട്ടതിനെ ചൊല്ലിയാണ് പ്രതിഷേധമുണ്ടായത്. അതിൻ്റെ ആ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള ദൃശ്യങ്ങളാണ് ഒരു യാത്രക്കാരൻ പകർത്തിയത്. എന്നാൽ KSRTC ഇക്കാര്യത്തിൽ കൃത്യമായൊരു വിശദീകരണം നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് കോഴിക്കോടേക്ക് വന്ന ഈ ബസ് താമരശ്ശേരിയിൽ വെച്ച് സർവീസ് അവസാനിപ്പിച്ചത്, യാത്രക്കാരെ എന്തുകൊണ്ടാണ് അവരുടെ ഡെസ്റ്റിനേഷൻ എത്തുന്നതിന് മുൻപ് ഇറക്കി വിട്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു വിശദീകരണമാണ് KSRTCയുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്നത്.